കോൺഗ്രസിൻ്റെ നേതാക്കൾ, കോൺഗ്രസിൻ്റെ ഔദ്യോഗിക പത്രമുൾപ്പെടെ ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സംരക്ഷണം മലയാളികൾ കൂടുതൽ തിരിച്ചറിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പരിപൂർണമായും ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ട ഒരാളെ, ഏറ്റവും ക്രൂരമായ കുറ്റകൃത്യം ചെയ്ത ഒരാളെ, സമാനതകളില്ലാത്ത ക്രൂരമായ കുറ്റകൃത്യം ചെയ്ത ഒരാളെ എന്തിനാണ് കോൺഗ്രസ് സംരക്ഷിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത നിഷ്ഠൂരമായ ക്രൂരത, ആ ക്രൂരത തള്ളിപ്പറയാൻ കഴിയാതെ അയാളെ ഇപ്പോഴും ചേർത്ത് നിർത്തുന്ന കോൺഗ്രസ് ഈ കേസിലെ കൂട്ടുപ്രതികളായി മാറുന്നുണ്ട് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് എടുക്കുന്ന ഈ നിലപാടിലൂടെ എന്ത് സന്ദേശമാണ് ഈ പ്രബുദ്ധ കേരളത്തിന് കൊടുക്കുക, പുരോഗമന കേരളത്തിന് കൊടുക്കുക? ഇന്ന് വീക്ഷണം ദിനപത്രം തന്നെ മറയില്ലാതെ അദ്ദേഹത്തെ, രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന നിലയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കോൺഗ്രസ് ഒരു ക്രൈം സിൻഡിക്കേറ്റിൻ്റെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്നു. പണം, അതോടൊപ്പം തന്നെ അമിതാധികാരം, പിന്നെ എല്ലാ തരത്തിലുള്ള കുഴപ്പങ്ങളും, ഞാനതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇതെല്ലാം ചേർന്ന് വരുന്നൊരു മാഫിയ കൾച്ചർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ക്രൈം സിൻഡിക്കേറ്റിൻ്റെ തടവറയിലാണ് കോൺഗ്രസ്. അവർ വരയ്ക്കുന്ന വരയുടെ പുറത്തു പോയി കളിക്കാൻ ഉയർന്ന നേതാക്കൾക്ക് പോലും ഇന്ന് ഭയമാണ്. അതുകൊണ്ട് ജനമിത് തിരിച്ചറിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിന് അല്പമെങ്കിലും മാന്യതയുണ്ട് എങ്കിൽ, കോൺഗ്രസിന് ധാർമ്മികത എന്ന പദം അല്പമെങ്കിലും ബാക്കിയുണ്ട് എങ്കിൽ കോൺഗ്രസ് ഈ നിലപാട് തിരുത്താൻ തയ്യാറാകണം. നഗ്നമായാണ് കോൺഗ്രസ് ഈ കുറ്റവാളിയെ ഇപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പോലീസ് തിരയുന്ന ഈ കുറ്റവാളിക്ക് സംരക്ഷണമൊരുക്കുന്ന കോൺഗ്രസ് ഔദ്യോഗികമായി തന്നെ സംരക്ഷണമൊരുക്കുകയാണ്. അത് അവസാനിപ്പിക്കണം. എന്തിനാണ് ഈ ഒളിച്ചു കളി? ഒരു വശത്ത് പറയുന്നത് അയാളെ സസ്പെൻഡ് ചെയ്തു എന്നാണ്. സസ്പെൻഡ് ചെയ്തു എന്ന് പറയുകയും എന്നിട്ട് അയാളെ ചേർത്ത് നിർത്തുകയും ചെയ്യുകയാണ്. ഇത് രണ്ടും പരസ്പര വിരുദ്ധമാണ്. ജനങ്ങളിത് കൂടുതൽ തിരിച്ചറിയും എന്നാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ക്രൈം സിൻഡിക്കേറ്റിൻ്റെ തലവൻ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലല്ല. ബാക്കി ഇപ്പോൾ പറയുന്നില്ല. ജനം തിരിച്ചറിയട്ടെ, ജനം കൂടുതൽ എക്സ്പ്രസ് ചെയ്യപ്പെടട്ടെ. ഈ വിഷയത്തിൽ തന്നെ ഈ വനിതയുടെ പരാതി, രേഖാമൂലമുള്ള പരാതി വരുന്നത് വരെ ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ ഒരു പ്രതികരണവും ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് എന്നുള്ളതിൽ ഞാൻ നടത്തിയിരുന്നില്ല. നമ്മൾ നേരത്തെ ഡിവൈഎഫ്ഐ സംബന്ധിച്ച് ചില പ്രതികരണങ്ങൾ നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി അതാണ് പറഞ്ഞത്, വെയിറ്റ് ആൻഡ് സീ. ജനമിത് ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരാൾക്ക് നാമനക്കാൻ പറ്റുന്നില്ലല്ലോ ക്രൈം സിൻഡിക്കേറ്റിനെ ഭയന്നിട്ടാണ്. കെ സി വേണുഗോപാൽ നമ്മുടെ ഈ രാജ്യത്ത് തന്നെ കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പോലും മണിക്കൂറുകൾക്കകം പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നു. നിങ്ങളുടെ ജില്ലയിലെ ഒരു എം എൽ എ ആണ് ശ്രീ ഉമാ തോമസ് ഉമാ തോമസ് നേരിടേണ്ടി വന്ന ക്രൂരമായ ആക്രമണം എത്രയാണ്? ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പോട്ടെ, ഇപ്പോൾ ഈ പരാതി പറഞ്ഞ ഇര, ചേർത്തു നിർത്തേണ്ട ഒരു ഇരയെ തെരുവിൽ ഭേദ്യം ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ കൂട്ട ആക്രമണത്തിന്, ആൾക്കൂട്ട ആക്രമണത്തിന് എറിഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഇതെല്ലാം ക്രൈം സിൻഡിക്കേറ്റിന്റെ ഭയം. ഒരേ എന്താ അവർ മിണ്ടാത്തെ? എന്താ മിണ്ടാത്തെ? കെ സുധാകരൻ മുതൽ ഇങ്ങോട്ടുള്ളവർ വേറൊരു നിലപാടെടുക്കുന്നതുകൊണ്ടാ. പോട്ടെ, വി ഡി സതീശൻ ആദ്യം പറഞ്ഞല്ലോ അത് ഇതാന്നൊക്കെ. ഇതിപ്പോൾ പുതിയ ഇത് യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങളൊക്കെ ഈ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കൾക്കും അറിയാമായിരുന്ന കാര്യങ്ങളാണല്ലോ, മുഴുവൻ പേർക്കും അറിയാമായിരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും കാലം എന്തിനാണ് ഇത്രയും കാലം അവർ ഒരു വലിയ കൊടും കുറ്റവാളിയെ ചേർത്തു നിർത്തി, പരാതി കൊടുത്തു, അതിന്മേൽ എഫ് ഐ ആർ ഇട്ടു, പോലീസ് അയാളെ തിരയുമ്പോഴും ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് തിരയുമ്പോഴും ഇപ്പോഴും നഗ്നമായ അയാളെ ചേർത്ത് നിർത്തുന്നത് ഒരു സംശയവും വേണ്ട. കേരളത്തിലെ കോൺഗ്രസ് ഈ ഒരു വിഭാഗം ക്രൈം സിൻഡിക്കേറ്റിൻ്റെ കയ്യിൽ പെട്ടുപോയിരിക്കുന്നു. അവരുടെ ഭീഷണിയുടെ മുമ്പിൽ അവർ വരച്ചിട്ടിരിക്കുന്ന വരയുടെ അപ്പുറത്ത് പോകാനുള്ള തൻ്റെ ഇടം മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസിനെ ഇനിയും അധികാരമേൽപ്പിക്കരുത് എന്നതിൻ്റെ ഉത്തരമാണ്, വിശദീകരണമാണ് അവർ തന്നെ മലയാളികൾക്ക് നൽകുന്നത്.
ഇതിനൊരു സിൻഡിക്കേറ്റ് ആരോപണത്തിൽ ഈ കേസിൽ അതാരാണെന്ന് ഏതെങ്കിലും ഉത്തരവാദിത്വം.
അല്ല, അതാണ് അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ പറഞ്ഞത് നമ്മളായി ഒരാളുടെ പേരിപ്പോൾ പറയുന്നില്ല, ഈ സിൻഡിക്കേറ്റിലുള്ളവരുടെയും പേര് പറയുന്നില്ല, മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. ഇത് ഇത് മാത്രം ഒതുങ്ങുന്ന കാര്യമല്ല. ഇപ്പോഴീ വരുന്നത് ഈ സംഭവം യഥാർത്ഥത്തിൽ കേവലമായ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഇത് ഏതെങ്കിലും ഒരു സമീകരണം നടക്കാൻ പറ്റുന്ന കേസല്ല. ഇത് ക്രൂരമായൊരു കേസാണെന്ന് മനസ്സിലായി. ഇതിൽ ഇയാൾ ഒറ്റയ്ക്കല്ല, ഇതിൽ ഇയാളെ സഹായിച്ചവർ, ഇതിന് സമാനമായ നിരവധി കേസുകളിൽ സമാനമായ ആവർത്തനങ്ങൾ വേറെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെല്ലാം പുറത്തു വരട്ടെ. ഇത് മാത്രമല്ല, ഈ ഈ ശ്രേണിയിൽപ്പെട്ട കാര്യങ്ങളല്ല, ഇവരുടെ എല്ലാം പിന്നിലുള്ള കടുത്ത സാമ്പത്തിക ഡീലിങ്സ് എന്താണ് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്രയാണ് എന്ത് എന്ത് വൃത്തികേടിനെയും പി ആർ ഏജൻസിയിലൂടെ വെളുപ്പിക്കാൻ കഴിയുന്ന ഈ സാമ്പത്തിക കൈകാര്യങ്ങൾ, സാമ്പത്തികം എങ്ങനെയാണ്, എവിടെ നിന്നാണ് വരുന്നത്, എന്താണ് സോഴ്സ്? അത് ഞാൻ പറഞ്ഞത് ക്രൈം സിൻഡിക്കേറ്റ് എന്ന പദം കേവലമായ ഏതെങ്കിലും ഇപ്പോൾ ഉയർന്നു വന്ന ഏതെങ്കിലും ഒരു പ്രത്യേക ധാരയെ മാത്രം ആശ്രയിച്ച് അക്ഷരാർത്ഥത്തിൽ ക്രൈം സിൻഡിക്കേറ്റാണ്. അതിൽ ധാർമ്മികത എന്നൊരു വാക്കില്ല, ഒരർത്ഥത്തിലുമില്ല.